നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ 2024 മെയ് മാസം 2-ാം തീയതി വ്യാഴാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകൾ അറിയിപ്പുകൾ പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം തന്നെ മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവരും അംഗമാകുക. വാർത്തകൾ അറിയിപ്പുകൾ എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് ഉഷ്ണതരംഗ മുന്നറിയിപ്പ് ഇപ്പോൾ കൂടുതൽ ജില്ലകളിലേക്ക് നൽകിയിരിക്കുകയാണ്. പാലക്കാടിനും തൃശ്ശൂരിനും പുറമെ ആലപ്പുഴയിലും കോഴിക്കോടുമാണ് ഉഷ്ണതരംഗ മുന്നറിയിപ്പ് ഇപ്പോൾ നിലനിൽക്കുന്നത്. പാലക്കാട് ഓറഞ്ച് അലേർട്ടും തൃശ്ശൂർ, ആലപ്പുഴ, കോഴിക്കോട് ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചു. ഇടുക്കി, വയനാട് ഒഴികെയുള്ള 12 ജില്ലകളിൽ ഉയർന്ന താപനില മുന്നറിയിപ്പും നിലനിൽക്കുന്നുണ്ട്. സാധാരണയേക്കാൾ 3 മുതൽ 5 ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരാം. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സർക്കാർ എണ്ണ വിപണന കമ്പനികൾ വാണിജ്യ LPG സിലിണ്ടറുകളുടെ വില 19 രൂപ കുറച്ചിരിക്കുകയാണ്. ഇതോടെ 19 കിലോഗ്രാം വാണിജ്യ LPG സിലിണ്ടറിൻ്റെ ചില്ലറ വിൽപ്പന വില അതിപ്പോൾ ഡൽഹിയിൽ 1745 രൂപ 50 പൈസയായിരിക്കുകയാണ്. കഴിഞ്ഞ മാസം 19 കിലോഗ്രാം വാണിജ്യ സിലിണ്ടറിന് 30 രൂപ 50 പൈസ കുറച്ച് 1764 രൂപ 50 പൈസയായിരുന്നു. വില കുറയുന്നതിന് പിന്നാലെ കൃത്യമായ കാരണങ്ങൾ വെളിപ്പെടുത്തിയിട്ടില്ലെങ്കിലും അന്താരാഷ്ട്ര എണ്ണവിലയിലെ മാറ്റങ്ങൾ, നികുതി നയങ്ങളിലെ മാറ്റങ്ങൾ, അതുപോലെ തന്നെ സപ്ലൈ ഡിമാൻഡ് ഡൈനാമിക്സ് തുടങ്ങിയ വിവിധ ഘടകങ്ങൾ അത്തരം ക്രമീകരണങ്ങൾക്ക് കാരണമായേക്കാം. അതേസമയം ഗാർഹിക ആവശ്യ സിലിണ്ടറിന്റെ വിലയിൽ മാറ്റമില്ല. വാണിജ്യപരവും അതുപോലെ ഗാർഹികവുമായിട്ടുള്ള LPG സിലിണ്ടറുകൾക്കായുള്ള പുനരവലോകനങ്ങൾ സാധാരണയായിട്ട് ഓരോ മാസത്തിന്റെയും ആദ്യ ദിവസങ്ങളിലാണ് സംഭവിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ട്രെയിൻ യാത്രക്കാർക്ക് സന്തോഷ വാർത്ത പകർന്ന ഇന്ത്യൻ റെയിൽവേ ഒരു പ്രധാന നിയന്ത്രണം ഇപ്പോൾ നീക്കിയിരിക്കുകയാണ്. ഇപ്പോൾ റിസർവ് ചെയ്യാത്ത ടിക്കറ്റുകൾ UTS app വഴി എവിടെ നിന്നും ബുക്ക് ചെയ്യുവാൻ സാധിക്കും. യാത്രക്കാർക്കിപ്പോൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാതെ തന്നെ റിസർവ് ചെയ്യാത്തതും പ്ലാറ്റ്ഫോം ടിക്കറ്റുകളും ലഭിക്കുമെന്ന് Indian railway senior divisional commercial മാനേജറെ ഉദ്ധരിച്ചുകൊണ്ട് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തു. നേരത്തെ ടിക്കറ്റ് ബുക്കിങ്ങിന് 50 കിലോമീറ്റർ ദൂര നിയന്ത്രണം ഉണ്ടായിരുന്നു. ഇപ്പോൾ ആ പരിധിയാണ് എടുത്തു കളഞ്ഞത്. റെയിൽവേ യാത്രക്കാർക്ക് സ്മാർട്ട് ഫോണും ഇന്റർനെറ്റ് കണക്ഷനും ഉപയോഗിച്ചുകൊണ്ട് എവിടെ നിന്നും റിസർവ് ചെയ്യാത്ത ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുവാൻ സാധിക്കും. പുതിയ മാറ്റങ്ങൾ ഓൺലൈൻ ടിക്കറ്റ് ബുക്കിങ്ങിനെ പ്രോത്സാഹിപ്പിക്കുമെന്നും റെയിൽവേ സ്റ്റേഷനുകളിലെ ടിക്കറ്റ് കൗണ്ടറുകളിലെ തിരക്ക് കുറയ്ക്കാനാവുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ഇന്ന് മെയ് ദിനം, അതായത് മെയ് 1-ാം തീയതി ലോക തൊഴിലാളി ദിനമായതിനാൽ തന്നെ പബ്ലിക് അവധിയായിരുന്നു. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്തെ റേഷൻ കടകൾക്കും ഇന്ന് അവധിയായിരുന്നു. ഏപ്രിൽ മാസത്തിലെ റേഷൻ വിതരണം 2 ദിവസം കൂടി നീട്ടിയിട്ടുണ്ട്. നാളെ മെയ് 2, 3, അതായത് വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ റേഷൻ കടകൾ തുറന്ന് പ്രവർത്തിക്കുന്നതായിരിക്കും. ഈ തീയതികളിൽ ഏപ്രിൽ മാസത്തിലെ റേഷൻ നിങ്ങൾക്ക് വാങ്ങുവാൻ സാധിക്കും. പിന്നീട് മെയ് 4 ശനിയാഴ്ചയും മെയ് 5 ഞായറാഴ്ചയും റേഷൻ കടകൾ അവധിയാണ്. ഇതിനുശേഷം മെയ് 6 തിങ്കളാഴ്ച മുതലായിരിക്കും മെയ് മാസത്തിലെ റേഷൻ വിതരണം ആരംഭിക്കുക. ഓരോ റേഷൻ കാർഡിനും ഈ മെയ് മാസത്തിൽ എന്തൊക്കെ ആനുകൂല്യങ്ങൾ ലഭിക്കുമെന്ന് സംബന്ധിച്ച് സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിൻ്റെ ഭാഗത്തുനിന്നും അറിയിപ്പ് വരുമ്പോൾ നിങ്ങളെ കൃത്യമായിട്ട് അറിയിക്കുന്നതാണ്. അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസം മാറ്റമില്ലാതിരുന്ന സ്വർണ്ണവിലയിൽ ഇന്ന് തൊഴിലാളി ദിനത്തിൽ ഇടിവ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഇന്ന് ബുധനാഴ്ച മെയ് 1-ാം തീയതി 1 ഗ്രാം 22 ക്യാരറ്റ് സ്വർണ്ണത്തിന് 100 രൂപയും ഒരു പവൻ 22 ക്യാരറ്റ് സ്വർണ്ണത്തിന് 800 രൂപയുമാണ് കുറഞ്ഞത്. 1 ഗ്രാം 22 ക്യാരറ്റ് സ്വർണ്ണത്തിന് 6555 രൂപയിലും ഒരു പവൻ 22 ക്യാരറ്റ് സ്വർണ്ണത്തിന് 52,440 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് ഇന്നത്തെ പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് മറക്കാതെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവരും അംഗമാകുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഈ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.